സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ സുപരിചിതരാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെയാണ് റോബിൻ രാധാകൃഷ്ണൻ തരംഗമാകുന്നത്. ബിഗ് ബോസിന് മുമ്പ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല ഡോക്ടർ റോബിനെ. എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധകവൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാദങ്ങളും എന്നും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതി പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. ഈ വർഷം ജൂലൈയിൽ ഇരുവരുടെയും വിവാഹമുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പോയ വർഷമായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം ചടങ്ങുകൾ കഴിഞ്ഞത്. റോബിന്റെയും ആരതിയുടെയും വിവാഹത്തിനായി കാത്തിരിക്കുന്ന ആരാധകർക്കിടയിലേക്ക് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ഏറെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇരുവരും വേർപിരിഞ്ഞുവെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയാസിലെ പ്രചരണം. റോബിന് മറ്റു ചില പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നു. ആരതിയുടെ സുഹൃത്തിനോടും ഇഷ്ടമാണെന്ന് പറഞ്ഞുവെന്നും ഇക്കാര്യം അറിഞ്ഞതോടെ ആരതി പൊടി വിവാഹത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചു എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്ന പ്രചരണങ്ങൾ. എന്നാൽ വാർത്തകളോടൊന്നും ആരതിയും റോബിനും പ്രതികരിച്ചിരുന്നില്ല. ഇതിനിടെ ആരതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. റോബിനും ആരതിയും ബ്രേക്കപ്പ് ആയെന്ന വാർത്ത ആരാധകരെ ഞെട്ടിക്കുന്നതായിരുന്നു. മുമ്പ് പല വിവാദങ്ങളുണ്ടായപ്പോഴും പരസ്പരം താങ്ങായി നിന്നവർ പിരിഞ്ഞു എന്നത് ഇവർക്ക് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിനിടെയാണ് ഇന്നലെ ആരാധകർക്ക് ആശ്വാസം പകർന്ന് ആരതിയുടെ സോഷ്യൽ മീഡിയ ഇന്ററാക്ഷൻ സംഭവിക്കുന്നത്. നേരത്തെ ബ്രേക്കപ്പ് വാർത്തകൾ പ്രചരിച്ചിരുന്ന സമയത്ത് ആരതി റോബിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തിരുന്നു. ഇത് ഇരുവർക്കുമിടയിലെ ഭിന്നതകളെക്കുറിച്ചുള്ള വാർത്തകൾക്ക് കരുത്ത് പകർന്നതായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം റോബിനെ ആരതി വീണ്ടും ഫോളോ ചെയ്യുകയായിരുന്നു. പിന്നാലെ റോബിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് ആരതി ലവ് റിയാക്ഷൻ നൽകിയതും ആരാധകരുടെ ആശങ്കകൾക്ക് വിരാമമിടുന്നതായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ റോബിന്റെ പുതിയ പോസ്റ്റ് സോഷ്യൽ മീഡിയാസിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. താൻ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റുന്നു എന്നാണ് റോബിൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. തിരികെ തന്റെ ഹോം ടൗണിലേക്ക് വരികയാണെന്നാണ് റോബിൻ പറഞ്ഞത്. എന്നാൽ തന്റെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചിരിക്കുകയാണ് റോബിൻ. ഇത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ റോബിൻ കൊച്ചിയിലേക്ക് താമസം മാറുന്നത് ആരതിപ്പൊടി കൊച്ചിക്കാരിയാണെന്നത് കൊണ്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ താരം തിരികെ പോകുമ്പോൾ ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തകൾക്കിടയിൽ അത് ആരാധകരിൽ പല ചർച്ചകളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത്തരം ചോദ്യങ്ങളെ നേരിടാൻ മടിച്ചിട്ടാണോ റോബിൻ കമന്റ് ബോക്സ് ഓഫാക്കിയതെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും റോബിനും ആരതിയും തങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾക്ക് അധികം വൈകാതെ തന്നെ ഔദ്യോഗികമായി പ്രതികരിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇതിനിടയിൽ റോബിൻ ആരതി വിവാഹത്തോട് തനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആരതി പൊടിയുടെ ഫ്രണ്ടായ സ്റ്റീഫൻ ചെമ്പൻ എന്ന വ്യക്തി സോഷ്യൽ മീഡിയാസിൽ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ സ്റ്റീഫനും ആരതി പൊടിയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്നായിരുന്നു പിന്നീട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇരുവരും തമ്മിൽ തുറന്നു പറഞ്ഞാൽ മാത്രമേ നമ്മൾ പ്രേക്ഷകർക്കും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ അറിയാൻ സാധിക്കൂ എന്നുള്ളതാണ് വസ്തുത.